ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
1199 കർക്കിടക മാസം 32-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7:44 പൂരാടം നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം 1200-ാം ആണ്ടിന് തുടക്കമായി. മേടം മുതൽ മീനം വരെയുള്ള ഓരോ കൂറുകളിലും ജനിച്ചവർക്ക് എന്തൊക്കെ അനുഭവങ്ങളാണ് ഈ വർഷം സമ്മാനിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. 2.5 വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിക്കും 1.5 വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹു കേതുക്കൾക്കും ഈ വർഷം രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. 1200 മീനം 15-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും, മേടം 31-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും, ഇടവം 5-ാം തീയതി രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി 15 ദിവസം കൂടുമ്പോഴും ബുധൻ 14 ദിവസം കൂടുമ്പോഴും ശുക്രൻ 24 ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങം 1 മുതൽ കർക്കിടകം 32 വരെ 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിലായി അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിലും ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലമാണ് ഇവിടെ വിലയിരുത്തുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് ഈ വർഷം പൊതുവെ ഐശ്വര്യവും സമാധാനവും നിറഞ്ഞതായിരിക്കും. പല മേഖലകളിൽ നിന്നും വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. കച്ചവടത്തിൽ അഭിവൃദ്ധിയും സാമ്പത്തിക നേട്ടവും ലഭിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. പുതിയ വീട്, ഭൂമി, വാഹനം എന്നിവ അധീനതയിൽ വന്നേക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ തേടിവരും. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിദഗ്ധ പരിശീലനവും അംഗീകാരവും ലഭിക്കും. സാഹിത്യകാരന്മാർക്ക് ധനവും പ്രശസ്തിയും വർദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആകും. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്.
ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. സ്ത്രീകൾക്ക് വിശേഷപ്പെട്ട സമ്മാനങ്ങളും പ്രശസ്തിയും ലഭിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കാർഷികാദായം വർദ്ധിക്കും. സ്ഥാനമാനങ്ങൾ തേടിയെത്തും. തൊഴിൽ രംഗത്ത് ഗുണകരമായ ചില മാറ്റങ്ങൾ സംഭവിക്കും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. സന്താനങ്ങളുടെ ശ്രേയസ് വർദ്ധിക്കും. കച്ചവട രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ ക്ലേശത്തിന് സാധ്യതയുണ്ട്. തീർത്ഥാടനങ്ങൾക്ക് അവസരമൊരുങ്ങും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ മനസ്സ് പ്രക്ഷുബ്ധമായേക്കും. മുൻകോപവും എടുത്തുചാട്ടവും മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് പ്രവർത്തന മേഖലയിൽ ഉയർച്ചയുണ്ടാകും. അനാവശ്യമായ ചെലവുകൾ വന്നുചേരും. എടുത്തുചാട്ടവും മുൻകോപവും ചില പ്രയാസങ്ങൾ സൃഷ്ടിച്ചേക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. കുടുംബശ്രേയസ് വർദ്ധിക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ നല്ല തീരുമാനങ്ങൾ ആകും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. വർഷം ആരംഭത്തിൽ വ്യാപാരികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. രാഷ്ട്രീയ പ്രവർത്തകർക്കും അത്ര അനുകൂല സമയമല്ല. ചില ശാരീരിക പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ അധ്വാനഭാരം വർദ്ധിക്കും. ധനപരമായി മെച്ചമുണ്ടാകും. ഉദരരോഗങ്ങൾ പിടിപെട്ടേക്കാം. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ പുണ്യപ്രവർത്തികൾക്ക് പ്രേരണയുണ്ടാകും. പ്രശസ്തി വർദ്ധിക്കും. കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രതീക്ഷിക്കാം. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കും. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. മനസ്സുഖം അനുഭവപ്പെടും. ഇടവം, മിഥുനം, കർക്കടം എന്നീ മാസങ്ങളിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് നേതൃപദവികൾ പ്രതീക്ഷിക്കാം. ബഹുജന സമ്മതി വർദ്ധിക്കും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചമുണ്ടാകും. പല മേഖലകളിൽ നിന്നും വരുമാനം പ്രതീക്ഷിക്കാം. വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലയിലും നിലനിന്നിരുന്ന പ്രയാസങ്ങൾക്ക് അയവുണ്ടാകും. കർമ്മരംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. കുടുംബജീവിതത്തിൽ സന്തുഷ്ടി അനുഭവപ്പെടും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉയർന്ന വിജയം കൈവരിക്കാൻ സാധിക്കും.
ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കലാസാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. മനസ്സമാധാനം അനുഭവപ്പെടും. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ അനാവശ്യമായ ചെലവുകൾ വന്നുചേരും. ദൂരയാത്രകൾ വേണ്ടിവരും. കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രതീക്ഷിക്കാം. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ തൊഴിൽ രംഗത്ത് അനുകൂലമായ ചില മാറ്റങ്ങൾ സംഭവിക്കും. കുടുംബസുഖം വർദ്ധിക്കും. വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ സന്താനങ്ങൾ മുഖേന സന്തോഷം ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കും. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് പല മേഖലകളിലും നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുന്ന വർഷമാണ്. ഔദ്യോഗിക രംഗത്ത് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. സാമ്പത്തികമായ പ്രയാസങ്ങളെ ഫലപ്രദമായി നേരിടാൻ കഴിയും. ചിട്ടിയിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. അശ്രദ്ധയും അലസതയും ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ വിജയിക്കും. ശാസ്ത്ര പഠനത്തിന് അവസരം ഒരുങ്ങും. ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റം പ്രതീക്ഷിക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ ബന്ധുജനങ്ങളുടെ സഹകരണം ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് വിമർശനങ്ങൾ നേരിടേണ്ടി വരും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ മാനസികമായി ഒരു ഉണർവ് അനുഭവപ്പെടും. കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ദൃശ്യമാകും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും. കലാരംഗത്ത് ഉയർച്ചയുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് അധികാരസ്ഥാനങ്ങൾ ലഭിച്ചേക്കും. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് വർഷം ആരംഭിക്കുന്നത് ചില പ്രതിസന്ധികളോടെ ആയിരിക്കും. കുടുംബ സാഹചര്യങ്ങൾ മെച്ചപ്പെടും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. അഭിമുഖങ്ങളിലും മത്സരങ്ങളിലും വിജയിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമാണ്. കുടുംബസുഖം വർദ്ധിക്കും. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷം ഉണ്ടാകും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കച്ചവടത്തിൽ ആദായം വർദ്ധിക്കും. ശത്രുപീഡകൾക്കും സാധ്യതയുണ്ട്. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ സുഹൃത്ത് സമാഗമം ഉണ്ടാകും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം വന്നുചേരും. ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ മനക്ലേശവും അലസതയും അനുഭവപ്പെടും. ശാരീരിക പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്.
ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ഉത്തരവാദിത്വ ബോധവും കാര്യങ്ങളിൽ ശ്രദ്ധയും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ അനിവാര്യമാണ്. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. പ്രായോഗികമായ ചിന്തകളും ബുദ്ധിപരമായ നീക്കങ്ങളും മൂലം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. കർമ്മരംഗത്ത് മാറ്റങ്ങൾ വന്നുചേരും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ഉചിതമല്ലാത്ത ബന്ധങ്ങൾ ദോഷം ചെയ്യും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. വിദേശയാത്രയ്ക്കുള്ള അവസരം വന്നുചേരും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ധനപരമായി അപ്രതീക്ഷിതമായ ചെലവുകൾ ഉണ്ടാകും. സത്കർമ്മങ്ങളിൽ താൽപ്പര്യം കൂടും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ നല്ല തീരുമാനമാകും. വിദേശയാത്രകൾക്ക് അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിജയം നേടാൻ കഴിയും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ സമസ്ത മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാകും. മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടും. ബന്ധുക്ലേശത്തിനും സാധ്യതയുണ്ട്. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലമാകും അനുഭവത്തിൽ വരിക. അടുത്ത സുഹൃത്തുക്കളുമായി അകൽച്ച ഉണ്ടായേക്കും. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ പരിഹരിക്കപ്പെടും. വ്യാപാര രംഗത്ത് പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല. കൃഷി സാധാരണ നിലയിൽ മുന്നോട്ടു പോകും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലംമാറ്റം ലഭിക്കുന്നതിന് കാത്തിരിക്കേണ്ടി വരും. ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ ക്ലേശങ്ങൾ വർദ്ധിക്കും. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകും. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ പൊതുപ്രവർത്തകർക്ക് നേതൃപദവി ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. ഭാഗ്യാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. കുംഭം, മീനം, മേടം മാസങ്ങളിൽ കച്ചവട രംഗത്ത് ലാഭം വർദ്ധിക്കും. ദൂരയാത്രകൾ വേണ്ടിവരും. സാഹസിക കാര്യങ്ങളിൽ താല്പര്യം കൂടും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ രാഷ്ട്രീയക്കാർക്ക് ജനസമ്മതി വർദ്ധിക്കും. പൊതുവെ ഒരു അലസത അനുഭവപ്പെടും. കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചിക കൂറുകാർക്ക് കഴിവും ബുദ്ധിയും ഉപയോഗിച്ച് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പാരമ്പര്യ സ്വത്തുക്കൾ അനുഭവയോഗ്യമാകും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിജയം കൈവരിക്കാൻ കഴിയും. ലാഭകരമായ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും.
പുതിയ വീട് വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്യും. യുവജനങ്ങൾക്ക് നല്ല വിവാഹബന്ധങ്ങൾ വന്നുചേരും. ഓഹരി വിപണിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ സംതൃപ്തി അനുഭവപ്പെടും. ബന്ധുജനങ്ങൾ സഹകരിക്കും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ സാമ്പത്തികമായി നേട്ടമുണ്ടാകും. കുടുംബശ്രേയസ് വർദ്ധിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ സാമ്പത്തികമായും സാമൂഹികമായും ഉയർച്ച അനുഭവപ്പെടും. അലങ്കാരങ്ങളിലും ആഡംബരങ്ങളിലും താല്പര്യം കൂടും. ഇടവം, മിഥുനം, കർക്കടം എന്നീ മാസങ്ങളിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. ശാരീരിക പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് എല്ലാ കാര്യങ്ങളും വളരെ ശുഭപ്രതീക്ഷയോടുകൂടി ചെയ്യുവാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. കഴിവുകൾ അംഗീകരിക്കപ്പെടും. കാർഷിക മേഖലയിൽ ആദായം വർദ്ധിക്കും. അന്യദേശവാസത്തിനും യോഗമുണ്ട്. സമ്പാദ്യശീലം വളർത്തിയെടുക്കുവാൻ പലവിധ തരത്തിലുള്ള നിക്ഷേപങ്ങൾ ആരംഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കാൻ നിർബന്ധിതമാകും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കുടുംബത്തിൽ പുരോഗതി ദൃശ്യമാകും. പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിക്കാൻ കഴിയും. ഉയർന്ന പദവിയിൽ എത്തിച്ചേരും. ശാസ്ത്ര വിഷയങ്ങളിൽ പ്രാവീണ്യം നേടും. കച്ചവട രംഗത്ത് ലാഭം പ്രതീക്ഷിക്കാം. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ കർമ്മത്തിൽ അഭിവൃദ്ധിയുണ്ടാകും. ആരോഗ്യം മെച്ചപ്പെടും. അംഗീകാരങ്ങൾ തേടിയെത്തും. ഇടവം, മിഥുനം, കർക്കടം എന്നീ മാസങ്ങളിൽ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങൾ എന്നിവ ഉണ്ടാകും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അയവുണ്ടാകും. കടബാധ്യതകൾ പരിഹരിക്കാൻ മാർഗം തെളിയും. കുടുംബ ശ്രേയസ്സിനു വേണ്ടി അത്യധ്വാനം ചെയ്യേണ്ടി വരും. സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് ചെറിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. കലാകാരന്മാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ദൂരയാത്രകൾ വേണ്ടിവരും. മനക്ലേശത്തിനും സാധ്യതയുണ്ട്. വ്യാപാര മേഖലയിൽ ലാഭം വർദ്ധിക്കും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. കാര്യങ്ങളിൽ വിജയമുണ്ടാകും.
അപവാദങ്ങൾ നേരിടേണ്ടി വരും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. വ്യാകുല ചിന്തകൾ മനസ്സിനെ അലട്ടും. അകാരണമായ ഭയം അനുഭവപ്പെടും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ വിജയിക്കും. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലംമാറ്റം പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരുരുട്ടായി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് മെച്ചപ്പെട്ട ധനസ്ഥിതി കൈവരിക്കുവാൻ കഴിയും. നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. കർമ്മരംഗത്ത് ഉണർവ് പ്രകടമാകും. നേതൃപദവികൾ ഏറ്റെടുക്കാൻ നിർബന്ധിതമാകും. കുടുംബജീവിതം ഐശ്വര്യപൂർണമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ബന്ധങ്ങൾ സുദൃഢമാകും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരവും ജനസമ്മതിയും കൂടും. കൃഷിയിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല. ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് വളരെ ശ്രദ്ധ അത്യാവശ്യമാണ്. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കുടുംബജീവിതം സന്തുഷ്ടമായിരിക്കും. പുതിയ വാഹനം അധീനതയിൽ വരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ ഉണ്ടാകും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ വ്യാപാര മേഖലയിൽ തിരിച്ചടികൾ നേരിടും. അനാവശ്യ ചെലവുകൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് വിജയം പ്രതീക്ഷിക്കാം. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും. കാര്യങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. ശത്രുപീഡകൾക്കും സാധ്യതയുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമായ വർഷമായിരിക്കും. വർഷം അവസാനത്തിൽ സാമ്പത്തിക സ്ഥിതി അല്പം മോശമായേക്കും. കൃത്യനിഷ്ഠയോടുകൂടി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണ ലഭിക്കും. കാർഷിക മേഖലയിൽ അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നുചേരും. ആരോഗ്യരംഗം തൃപ്തികരമായിരിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ പുണ്യപ്രവൃത്തികൾക്ക് അവസരം ലഭിക്കും. മാനസികമായി ഒരു ഉണർവ് അനുഭവപ്പെടും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. ധനു, മകരം എന്നീ മാസങ്ങളിൽ വീട് മോടി പിടിപ്പിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് നേട്ടങ്ങളുണ്ടാകും. കുംഭം, മീനം, മേടം മാസങ്ങളിൽ ബന്ധുജനങ്ങളിൽ നിന്ന് സഹകരണം ലഭിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ മാനസിക പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വ്യാപാര രംഗത്ത് ലാഭം വർദ്ധിക്കും. ഭൂമി ഇടപാടുകളിൽ നിന്നും നേട്ടമുണ്ടാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.